ഒരു ഷോയിൽ ഹീറോനെ, അത്ര ലൈക്കബിൾ ആയിട്ടുള്ള ഒരു ഹീറോനെ മൂന്ന് സീസണായിട്ട് ഫിസിക്കലി മെൻ്റലി അബ്യൂസ് ചെയ്യുക, ആളെ ഫ്രണ്ട്സിനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളെ ഒരു വില്ലൻ്റെ അടുത്ത് നമുക്ക് എമ്പതി തോന്നുന്നുണ്ടെങ്കിൽ ആ ഷോയുടെ പേരാണ് ഡെയർഡെവിൾ. സോ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. സോ ഞാൻ daredevil കാണുന്നത് മാർവലിൻ്റെ എൻഡ് ഗെയിമൊക്കെ കണ്ടതിന് ശേഷമാണ്. ഒരുവിധം മാർവലിൻ്റെ എല്ലാ ഷോസും മൂവീസൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കാണുമല്ലോ. അപ്പോൾ കാണുകയാണെങ്കിൽ തന്നെ മാർവലിൻ്റെ തന്നെ കാണാമെന്നുള്ളൊരു ലൈനിലാണ് daredevil ആദ്യം കാണുന്നത്. ശരിക്കും ഞാൻ ഈ ഷോ കാണുന്നതിന് മുമ്പ് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഒരുവിധം ഒരുപാട് ഫൈറ്റും പിന്നെ നമ്മുടെ മാർവലിൻ്റെ ആയതുകൊണ്ട് തന്നെ ഓരോ ക്യാമിയോസ്, പണിഷറൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ക്യാമിയോസൊക്കെ കാണാനുള്ളൊരു രസത്തിലാണ് ഞാൻ ഈ ഷോ കാണുന്നത്. പക്ഷേ ഈ ഷോയുടെ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പായി, ഇത് ഞാൻ ഇത്ര നാൾ കണ്ട മാർവലിൻ്റെ കോടിക്കണക്കിന് വില മതിക്കുന്ന സിനിമയോ അല്ലെങ്കിൽ സീരീസോ കാർട്ടൂണൊന്നുമല്ല. This is different, this is drama at its peak. ഈ ഷോയുടെ ഒരു കോർ എന്ന് പറയുന്നത് വെൽ റിട്ടൺ ക്യാരക്ടേഴ്സാണ്. നമ്മുടെ മെയിൻ ക്യാരക്ടറായ മാറ്റ് മർഡോക്ക് ആണെങ്കിലും വില്ലനായ കിങ് പിൻ ആണെങ്കിലും സൈഡ് ക്യാരക്ടേഴ്സായ ഫോഗി നെൽസൺ ആണെങ്കിലും കാരൻ ആണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ റിട്ടേൺ ചെയ്ത ക്യാരക്ടേഴ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഷോ കാണുമ്പോൾ ഇതിൻ്റെ ഏറ്റവും ബോറായ ഒരു സീസൺ എന്ന് പറയുന്നത് സെക്കൻഡ് സീസണാണ്. ആ സെക്കൻഡ് സീസൺ വരെ നല്ല ഇൻട്രസ്റ്റോടെ കണ്ടു പോകാൻ പറ്റുന്നത് ഈ ക്യാരക്ടേഴ്സ് അത്രയും അടിപൊളിയായതുകൊണ്ടും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവരെ റിട്ടേൺ ചെയ്തുകൊണ്ട് മാത്രമാണ് നമുക്ക് അത്ര ലൈക്കബിളായിട്ടുള്ള ക്യാരക്ടേഴ്സായി തോന്നും. ഈവൻ വില്ലനായ കിങ് പിൻ ആണെങ്കിലും മെയിൻ വില്ലന്മാരായിട്ട് രണ്ട് പേരുണ്ട്, കിങ് പിന്നും പിന്നെ നമ്മുടെ ബുൾസയും. ഈ രണ്ട് ക്യാരക്ടേഴ്സിനും നമുക്ക് ഒരുപാട് ഇഷ്ടം തോന്നും. കാരണം അവരുടെ ബാക്ക് സ്റ്റോറി കേൾക്കുമ്പോൾ ഒരു സൈക്കോസ് പോലെയാണെങ്കിലും നമുക്ക് അവരുടെ അടുത്ത് എന്തോ എമ്പതി തോന്നും. ഇവരെ ചൈൽഡ്ഹുഡിൽ ഇങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഇവരിങ്ങനെ ആയത്, ഇവർക്ക് നമ്മുടെ മാറ്റ് മാർഡോക്കിനെ പോലെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ ആലോചിക്കും. പിന്നെ ഇവരുടെ ഓരോരുത്തരുടെ ആക്ടിങ്ങും അത്ര അടിപൊളിയായിട്ടാണ് എല്ലാവരും ആ ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നത്. ഒരാളെയും നമുക്ക് വേസ്റ്റായിട്ട് തോന്നില്ല. ഫൈറ്റ് സീൻസ് പിന്നെ പ്രത്യേകിച്ച് പറയാനില്ല. ഫൈറ്റ് സീൻസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് സീസണിൽ തന്നെ ഒരു ഹാൾവേ ഫൈറ്റ് സീൻ ഉണ്ട്. ഏകദേശം മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ലോങ് ഷോട്ട് ഫൈറ്റ് സീൻ. നിങ്ങൾ ഈ സീരീസ് കാണാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണെങ്കിൽ തന്നെ ഈ ഫൈറ്റ് സീനൊന്ന് യൂട്യൂബിലെടുത്ത് കാണുകയാണെങ്കിൽ നല്ല കാര്യമായിരിക്കും. കാരണം നിങ്ങൾ ഈ ഷോ എന്തായാലും മുഴുവൻ കാണും. ഇതിലിപ്പോൾ ആ ഫൈറ്റ് സീൻ മാത്രമല്ല, ഈ ഷോയിലുള്ള ഒട്ടുമിക്ക ഫൈറ്റ് സീൻസും നല്ല രീതിയിലാണ് കോറിയോഗ്രാഫി ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ അതിലെ ഓരോ ഫൈറ്റ്സും അത്ര ഇമ്പാക്റ്റുള്ള ഓരോ ഫൈറ്റ്സാണ്. കാരണം അത് കഴിഞ്ഞ് അവർക്കൊരു സ്റ്റോറി ഉണ്ട് പറയാൻ. അതുകൊണ്ട് തന്നെ ഫൈറ്റ് വെറുതെ ഒരു സൂപ്പർ ഹീറോയുടെ സ്റ്റഫ് കാണിക്കാനുള്ളൊരു ഫൈറ്റല്ല. ഓരോ ഫൈറ്റിലും അതിൻ്റേതായ നല്ല സ്റ്റോറീസ് ഉണ്ട്, ആൾ പോകുന്ന ഓരോ മിഷൻസ് ഉണ്ട്. സോ കാണുന്നൊരു പ്രേക്ഷകന് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഫീൽ ചെയ്യും. ഞാൻ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഈ ഷോ കാണുന്നതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയുന്നത് പണിഷറിൻ്റെ ഈ സീരീസിലുള്ള ഒരു ക്യാമിയോ കാണാനും കൂടിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സീരീസിൽ ഒരു സീനുണ്ട്, നമ്മുടെ പണിഷറും ഡെയർ ഡബിളും തമ്മിൽ ഒരു റൂഫിൻ്റെ ടോപ്പിലിരിക്കുന്നത്. ഡെയർ ഡബിളിനെ പണിഷർ ക്യാപ്ചർ ചെയ്ത് പിടിച്ചിരിക്കുന്നതാണ്. പക്ഷേ ഇവർ തമ്മിലുള്ളൊരു സംസാരമുണ്ട്. പണിഷർ എന്ന് പറയുന്നത് ക്രിമിനൽസിനൊക്കെ കൊന്നു കളയുന്ന ഒരാളാണ്. നമ്മുടെ daredevil എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാറ്റ്മാൻ്റെ ഒക്കെ പോലെ ഒരു നോൺ കില്ലിംഗ് റൂളുള്ളൊരു ഹീറോയാണ്. സോ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഐഡിയോളജികൾ തമ്മിലുള്ളൊരു ക്ലാഷ് ഉണ്ട്. അതെനിക്കെന്തോ ഒരു പത്ത് സൂപ്പർ ഹീറോസ് ക്യാമിയോ ചെയ്യണേക്കാളും ഭയങ്കര ഇമ്പാക്റ്റ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ ഇതിൽ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ കോർട്ട് റൂം സീൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കാരനും നമ്മുടെ മാറ്റ് മാർഡോക്കും തമ്മിലുള്ളൊരു റൊമാൻറ്റിക് സീനുണ്ട്. അവർ തമ്മിലുള്ളൊരു റൊമാൻസ് ടെൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫസ്റ്റ് സീസൺ തൊട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ നമുക്കറിയാം എന്തെങ്കിലും പൊട്ടിത്തെറിച്ച് ഇവർ രണ്ടുപേരും ഒന്ന് റൊമാൻറ്റിക് ആവുന്നൊരു സീനുണ്ടെന്ന് നമുക്കറിയായിരുന്നു.
പക്ഷേ അത് നടക്കുന്നത് സെക്കൻഡ് സീസണിലാണ്. ആ ഒരു സീനുണ്ട്, റെയിനിൽ ഇവർ തമ്മിൽ ഇങ്ങനെ നമ്മൾ എൻഗേജ് ആവുന്നൊരു സീനുണ്ട്. അത് കാണാൻ നല്ല രസമാണ്. കാരണം അതിലോരോ മഴത്തുള്ളി ഓരോ മേലിൽ തട്ടുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. കാരണം ഭയങ്കര റൊമാൻറ്റിക്കായിട്ടൊരു റൊമാൻറ്റിക് നോവൽ എഴുതിയ പോലെ ആ ഒരു കുറച്ച് നേരത്തെ ഒരു സീൻ എന്ന് പറയുന്നത് അത്ര നല്ല രീതിയിൽ അത് റിട്ടേൺ ചെയ്തിരിക്കുന്നത്. അതാണെങ്കിൽ ഒരു സൂപ്പർ ഹീറോ മൂവിയുടെ ഇടയിൽ ഒരു റൊമാൻറ്റിക് മൂവി കണ്ട പോലെ നമുക്കത് ഫീൽ ചെയ്യുകയും ചെയ്യും. സോ നിങ്ങൾ മുമ്പ് ഈ സീരീസ് കണ്ട ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഫേവറേറ്റ് സീൻ അടിയിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. So okay, bye the bye bye.